ദൈവം യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, ആ
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ.
ആ
ഞാൻ 2015 എനിക്ക് ഒരു 2 ഏക്കർ സ്ഥലമുണ്ട്.
പേര് പറഞ്ഞേ, പേര് പറഞ്ഞേ.
എൻ്റെ പേര് VC Chacko. ഞാൻ മീനടത്തിൽ നിന്ന് വരുന്നു.
BC John.
VC Chacko മീനടത്തിൽ നിന്ന് വരുന്നു.
ആ, BC Chacko.
എനിക്ക് 2 ഏക്കർ തോട്ടമുണ്ട്. അവിടെയോട്ട് വഴിയില്ലായിരുന്നു.
ആ, വലിയ വലിയ തോട്ടമാണോ?
ആ വഴി 2 ഏക്കറേ ഉള്ളൂ.
2 ഏക്കർ തോട്ടമുണ്ട്.
2 ഏക്കർ മിച്ചം.
ആ,
താഴത്തെ സ്ഥലക്കാരൻ കുറച്ച് സ്ഥലം തന്നു.
നിങ്ങളൊക്കെ മുതലാളിമാരാകുന്നതും നിങ്ങളൊക്കെ സമ്പന്നരാകുന്നതും നിങ്ങളൊക്കെ ഉയർച്ചപ്പെടുന്നു അച്ഛൻ ഏറ്റവും വലിയ സന്തോഷം.
ആ ആ അത്
സത്യമായിട്ട് പറയുക, നിങ്ങൾക്കൊരു അനുഗ്രഹം കിട്ടുന്ന അച്ഛൻ ഭയങ്കര സന്തോഷമാണ്.
അത്
നിങ്ങളുടെ മക്കൾക്കൊരു ജോലി കിട്ടിയെന്ന് പറഞ്ഞാൽ എനിക്ക് അതിലും വലിയ സന്തോഷമാണ്. നിങ്ങളൊരു നല്ല വീട് വെച്ചെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ചേട്ടനൊരു 20 ഏക്കർ സ്ഥലമെങ്കിലും ഉണ്ടാകണമെന്ന് വിചാരിച്ചോട്ടെ ഞാൻ ചോദിച്ചത്. എന്തോരുണ്ടോ അല്ലേ? 2 ഏക്കർ 20 ഏക്കർ ആണെങ്കിൽ മക്കൾ വളർത്തിക്കോളും. ഹല്ലേലൂയ.
അവിടെ 15-ാം ആണ്ട് അയൽവക്കക്കാരനുമായിട്ടൊത്ത് ഞാൻ വഴി വെട്ടി. അപ്പം പഞ്ചായത്ത് റോഡിൽ അവിടെ നിന്ന് പുറമ്പോക്കുള്ള സ്ഥലത്തൂടെ ആ വെട്ടിയത്. ആ വെട്ടി ഒരു കുഴപ്പമില്ലായിരുന്നു. ആ മനുഷ്യൻ 20-ാം ആണ്ടായപ്പം രോഗിയായിട്ട് കിടന്നു, തൊട്ടയൽവക്കക്കാരൻ. അപ്പം മകൻ വന്നതിനോട് ചോദിച്ചു, എനിക്ക് ഞങ്ങളുടെ വീട്ടിലോട്ട് വണ്ടി കയറത്തക്ക രീതി ഇത് ഒന്ന് വെട്ടി താത്തോട്ടെ എന്ന്. താത്തോളാൻ പറഞ്ഞു. എൻ്റെ സ്ഥലം കയറ്റമുള്ള സ്ഥലമാണ്, നല്ല കയറ്റമാണ്, അതുകൊണ്ട് ഇത് സ്ലോപ്പായിട്ട് ഇട്ടിരിക്കുകയാണ്. പുള്ളി അത് താത്തു. താത്തേ ചായ എൻ്റെ ശവട കഴിയുമ്പം നിങ്ങൾ ശോന് വെട്ടിക്കോ, ഞാൻ അതിന് ചില പൈസയും തരാമെന്ന് പറഞ്ഞു. ശവട കഴിഞ്ഞപ്പം എനിക്ക് 1000 രൂപ പുള്ളി കൊണ്ട് തന്നു. പറഞ്ഞു വെട്ടിക്കൂ, കോൺക്രീറ്റ് ചെയ്തു ഇട്ടോളാൻ പറഞ്ഞു. പക്ഷേ എൻ്റെ വണ്ടി കയറത്തക്ക രീതി പുള്ളിയുടെ സമ്മതിക്കുകയില്ല.
അത് ശരി.
കൊത പോലെ നിൽക്കുക.
ആ,
അവർക്കൊക്കെ ഒരസൂയ. ഞങ്ങൾക്ക് ഒന്നും ഇല്ലാതെ ഞങ്ങൾ പാട്ടത്തിനൊക്കെ എടുത്ത് കൃഷി ചെയ്തവർക്ക് 2 ഏക്കർ ദൂരെ ഒന്നും ജീവിച്ചതാ, കൃഷി കൊണ്ട് ജീവിച്ചതാ.
ഒന്നുമില്ലാതെ പാട്ടമെടുത്തൊക്കെ ജീവിച്ചതാ. ആ, ഇന്നിപ്പം കർത്താവ് അനുഗ്രഹിച്ച് സ്ഥലമൊക്കെ ആയി.
അത് കഴിഞ്ഞ് ഞാൻ അനുഗ്രഹിച്ചിട്ട് സ്ഥലമൊക്കെ ആയി.
ആ, സഹിക്കാൻ പറ്റുന്നില്ല.
ഇത് കണ്ടപ്പോൾ സഹിക്കാൻ മേല അവർക്കാർക്കും.
ഈ മനുഷ്യന്മാരുടെ ഒരു കുഴപ്പമാണിത്. കണ്ണിക്കടി എന്ന് പറയും. അത് കാണാൻ പറ്റത്തില്ല. ഒരു നമ്മളെ ആരെങ്കിലും നന്നാകുന്ന കണ്ടാൽ നിങ്ങൾ അവരെ അനുഗ്രഹിച്ചൊന്ന് പ്രാർത്ഥിച്ചേ, നിങ്ങൾക്കതിൻ്റെ ഇരട്ടി കർത്താവ് തരും.
യേശുവേ.
ആരെങ്കിലും കണ്ട് നിങ്ങൾ അസൂയപ്പെട്ടാൽ നിങ്ങൾക്കുള്ളതിൻ്റെ പകുതിയായി പോകും. റിവേഴ്സ് ഉണ്ട് മക്കളെ. നമ്മൾ ഗതി പിടിക്കാത്തതിൻ്റെ ഒരു കാരണമാവും. നമുക്ക് ആരും ഉയരുന്നത് നല്ലതല്ല, സന്തോഷമില്ല. ആരും പുരോഗതി പ്രാപിക്കുന്നത് നമുക്ക് ഇഷ്ടമല്ല. നമ്മളെ ഒരിക്കലും ആ അനുഗ്രഹം കിട്ടട്ടെ, അനുഗ്രഹം അവന് വെച്ചതാ കർത്താവേ നന്ദി അവനെ അനുഗ്രഹിച്ചതിന്.
അത് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും അവിടെ പണിയാൻ നോക്കിയിട്ട് അവൻ സമ്മതിക്കില്ല. അവൻ വഴക്ക് പിടിക്കാനൊരുങ്ങുക.
ആ
ഞാൻ അക്ഷരം പോലും മറുപടി പറഞ്ഞില്ല.
ആ ആ നമ്മൾ പുണ്യാളൻ്റെ പള്ളി വരുന്നത്, അതുകൊണ്ട് നമ്മൾ വഴക്കിനില്ല.
അവൻ എന്തെല്ലാം പറഞ്ഞാലും ഞാൻ മിണ്ടുകയില്ല. അവൻ മകൻ്റെ കാര്യമാണ് പറഞ്ഞു. അപ്പൻ മരിച്ചുപോയി.
അത് കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ അവിടെ ഉള്ള ഒരു കോൺട്രാക്ടറോട് പറഞ്ഞു, ഇന്ന പോലെയാണ് അവൻ്റെ വീട്ടിലൂടും കൂടെ കയറക്കത്തക്ക രീതിയിൽ വഴി വെട്ടിക്കൂ, എൻ്റെ വണ്ടി കയറണം, അത് സ്ലോപ്പാക്കി തരണം എന്ന് പറഞ്ഞു. അവൻ വന്ന് ഇവനുമായിട്ട് സംസാരിച്ചു. സംസാരിച്ചപ്പം അവൻ ആദ്യം ഇച്ചിരി വിലപിച്ചു. എന്നവൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ പുള്ളിക്ക് അങ്ങനെ കയറത്തക്ക രീതിയിൽ വഴി വെട്ടി കൊടുക്കും, നിങ്ങൾ എന്നെ ഒന്നും ചെയ്യാനില്ല. അവന് ഇച്ചിരി തൻ്റേടിയാ.
ഈ കോൺട്രാക്ടർ,
അപ്പം കോൺട്രാക്ടർ ഞാനൊന്നും മിണ്ടുകയില്ലെങ്കിൽ മറ്റുള്ള.
നമ്മളൊരു പാവമാണെങ്കിൽ നല്ലൊരു കോൺട്രാക്ടർ, ഗുണ്ട കോൺട്രാക്ടറെ അങ്ങോട്ട് ഇറക്കിയിരിക്കുകയാണ്. എനിക്കടിക്കാനകത്ത് മൂന്നടിക്കാനറിയാവുന്ന ഒരാളെ പിടിച്ചു.
അപ്പം അവൻ പറഞ്ഞു, എന്നാൽ ഞാനിവിടെ സഹകരിക്കാമെന്ന്. അവൻ 8,000 രൂപ കൊടുത്തു.
അപ്പൊ മീശ വെച്ച ആശാൻ വന്നാലൊരു പേടി ഉണ്ടാവും.
20,000 രൂപ അവൻ ചോദിച്ചു. 8,000 അവൻ കൊടുത്തു, ബാക്കി തരണമെന്ന് എന്നോട് പറഞ്ഞു. ഞാൻ അവനോട് പറഞ്ഞു, ഞാനും പകുതി തരാം, പോരെ, അവൻ തന്ന പോലെ ഞാനും തരാം. അന്നേരം അവൻ പറഞ്ഞു 1,000 രൂപയുടെ കൂടുതൽ 9,000 ഞാൻ കൊടുത്തു. വഴി വെട്ടി ഏതായാലും കയറി. അത് വരെയും ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തിട്ട് ഒരു രക്ഷയില്ലാതെ തരികയില്ലായിരുന്നു. ഇത് പറഞ്ഞപ്പം അവൻ ഒതുങ്ങി വഴി എനിക്ക് തന്നു. തന്നിപ്പം വഴി കുഴപ്പമില്ലാതെ കയറി പോകുന്നു. അപ്പം ആ പ്രാർത്ഥനയുടെ അനുഗ്രഹം എനിക്ക് മനസ്സിലായി.
ഹല്ലേലൂയ.
അതുകൊണ്ട് എൻ്റെ തൊണ്ടയിൽ മുഴ വന്നു. മുഴ വന്നപ്പം ഞാൻ ആദ്യമായിട്ട് അച്ഛനെ വന്ന് കണ്ടു.
തൊണ്ടേ മഴ വന്നു. ഞാൻ വിചാരിച്ചു അക്കാര്യം പറയാൻ വന്നതാ വിചാരിച്ചത്.
അച്ഛൻ ശരിക്കും പ്രാർത്ഥിച്ചു.
എന്നായിരുന്നത്?
അത് 2023
23 തൊണ്ടയിലൊരു മുഴ വന്നു.
അന്ന് അച്ഛൻ എന്നെ കണ്ട മുഴ പിടിച്ച് ശരിക്കും പ്രാർത്ഥിച്ചു.
മുഴ പിടിച്ച് ഇവിടെ മുഴ പിടിച്ച് പ്രാർത്ഥിച്ചു.
ഞാൻ എന്നിട്ട് അച്ഛൻ അവിടെ ഡോക്ടർമാർ പറഞ്ഞു 80 വയസ്സ് കഴിഞ്ഞുകൊണ്ട് ചെയ്യാൻ പ്രയാസമാണ്, ഞങ്ങൾക്ക് ബുദ്ധിമുട്ട്.
എത്ര വയസ്സായി?
80, ഇപ്പം 82
80 ഉണ്ടോ? 82ആയോ? ആ നിപ്പൊക്കെ കണ്ടു കഴിഞ്ഞാലല്ലേ നമ്മളൊരു 60 വയസ്സൊക്കെ തോന്നുമായിരിക്കും അല്ലേ? ഹല്ലേലൂയ.
അച്ഛയോ തൂമ്പാ പിടിച്ച കയ്യല്ലേ, ആരോഗ്യം ക്ഷയിച്ചില്ലായിരുന്നു.
82 ഉണ്ടോ?
പക്ഷേ ഇപ്പം എനിക്ക്
അന്ന് ഡോക്ടറെ പോയി കണ്ടു.
കണ്ടു. ഡോക്ടർ അച്ഛൻ പറഞ്ഞു ധൈര്യമായിട്ട് പൊക്കൂ, പേടിക്കണ്ട, അവരങ്ങനെ പറയും, ഞാനല്ലേ പറഞ്ഞേ പൊക്കോളെ,
ഡോക്ടർമാർ പറയും മരിച്ചു പോകുന്നു പറയും, അച്ഛൻ പറയും ജീവിക്കുമെന്ന് പറയും, ധൈര്യമായിട്ട് പോകുന്നു. അച്ഛനല്ലേ പറഞ്ഞോട്ടെ.
ധൈര്യമായിട്ട് പോകും, വിശ്വസിച്ചാൽ മതിയെന്ന് അച്ഛൻ പറഞ്ഞു.
പോയി. യേശുവേ.
ഞാൻ വിശ്വസിച്ചുകൊണ്ട് പോയി. ഡോക്ടർ പറഞ്ഞു ബുദ്ധിമുട്ടുണ്ട് എന്ന്. ഞാൻ പറഞ്ഞതേ എന്നും എന്നെ വന്ന് പേടിപ്പിക്കാം, ഞാൻ അഡ്മിറ്റായി.
ഡോക്ടർമാരുടെ പണിയാണ് എന്നും വന്ന് പേടിപ്പിക്കുക എന്നുള്ളത്.
ഒടുവിലെ കിംസില, തിരുവനന്തപുരം കിംസില, അവിടെ എൻ്റെ മോള് താമസിക്കുന്ന അടുത്ത്. അപ്പോൾ അവിടെ ചെന്ന് വിളിച്ച് ചമ്പ ഇവിടെ ചെത്തി കാരിത്താസിൽ ചെന്നപ്പം അവരെ ടെസ്റ്റ് ചെയ്തേച്ച് പറഞ്ഞത് ഉടനെ എടുത്ത് കളയണം, അത് കാൻസറിൻ്റെ അണുക്കളുണ്ടെന്ന്.
തിരുവനന്തപുരത്താ, ചെത്തിപ്പുഴ.
അതുകൊണ്ടാണ് കിംസിൽ പോയത്. അവിടെ ആകുമ്പോൾ ഹെൽപ്പ് ചെയ്യാൻ ആളുണ്ടല്ലോ. ഞാനവിടെ അവരുമായിട്ട് സംസാരിച്ചു. ഭരത് ഡോക്ടറായിരുന്നു. ഡോക്ടറോട് ഞാൻ പറഞ്ഞു, ഡോക്ടറെ ഇനി എന്നെ ഭയപ്പെടുത്തണ്ട, എനിക്കൊരു യാതൊരു ഭയവും ഇല്ല, അച്ഛൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
അച്ഛൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് യാതൊരു ഭയവും ഇല്ല.
അതുകൊണ്ട് ധൈര്യമായിട്ട് ഡോക്ടർ ചെയ്തു.
ചെയ്തോളാം പറഞ്ഞു.
കാരണം എനിക്ക് ഭയമില്ല. പക്ഷേ ഡോക്ടറല്ല ഇത് ചെയ്യുന്നത്, ഡോക്ടറല്ല ഇത് ചെയ്യുന്നതെന്ന് എനിക്കറിയാം, ഇതെൻ്റെ കർത്താവാണ് ചെയ്യുന്നത്.
ഡോക്ടർ അല്ല ഇത് ചെയ്യുന്നത് എനിക്കറിയാം, എന്റെ കർത്താവാണ് എനിക്ക് വേണ്ടി ചെയ്യുന്നത്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മക്കളെ, എന്ത് വെടിക്കെട്ട് വിശ്വാസം മക്കളെ ഇത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞാൻ പറഞ്ഞു, അച്ഛൻ്റെ കരം അല്ല ഡോക്ടറുടെ കരങ്ങൾ എൻ്റെ കർത്താവിൻ്റെ ഒരു ഉപകരണമായിട്ടേ ഉപയോഗിക്കുന്നുള്ളൂ, അതുകൊണ്ട് ധൈര്യമായിട്ട് ചെയ്തോളാം.
യേശുവേ. അങ്ങനെയൊക്കെ പറഞ്ഞ ഡോക്ടറോട്?
ഞാനാ പറഞ്ഞ്.
അപ്പൊ ഡോക്ടർ എന്നാ പറഞ്ഞോ?
ഡോക്ടറും പിന്നെ എന്നോട് അക്ഷരവും മിണ്ടിട്ടില്ല.
ഒരക്ഷരം മിണ്ടിയില്ല ഡോക്ടർ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
23-ാം ആണ്ടത്തെ ഓണത്തിൻ്റെ അന്നായത്. അപ്പോൾ എന്നോട് പറഞ്ഞു, ഞാനേ ഇന്ന് വീട്ടിൽ പോകാനിരുന്നോ, ഞാൻ പോകുന്നില്ല, നാളെ 10 മണിക്ക് ഓപ്പറേഷനാണ്.
യേശുവേ, യേശുവേ.
വേറെ അക്ഷരവും എന്നോട് മിണ്ടിയില്ല. എനിക്കും
ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഡോക്ടറിന്റെ വീട്ടിൽ പോകാൻ പോലും തോന്നില്ല, ഇത് ചെയ്തിട്ടേ ഉള്ളൂ.
അത് കഴിഞ്ഞ് ഓപ്പറേഷൻ ചെയ്തു. 2 ദിവസത്തേന് പുള്ളി കാലത്തും വൈകിട്ടും എൻ്റെ അടുത്ത് വരും. പിന്നെ അന്ന് രണ്ടാമത്തെ ദിവസം വൈകിട്ടാണ് പുള്ളി വീട്ടിൽ പോയി. പുള്ളിക്ക് വളരെ സന്തോഷമായി പോയി. എനിക്ക് സന്തോഷമായി.
ഹല്ലേലൂയ.
ഒരു 6.5 മണിക്കൂറിൻ്റെ ഓപ്പറേഷനാണ്. ഞാൻ ഓർത്തില്ല ഇത്രയും ബെറ്റർ ആവുമെന്ന്. ഒന്നാം തരമായിട്ട് പോയി. അവയവങ്ങൾ ഈ കരണനരമ്പ് ഈ നാഡി നരമ്പുകളെല്ലാം കിടക്കുന്നത് ഒന്ന് പോയി എന്നെങ്കിലും പറഞ്ഞാൽ തലച്ചോറിലോട്ടുള്ള അപ്പോൾ ഓർമ്മ
ഒരെണ്ണം കട്ടായ മതി.
പോയിടാതെ ഈ 6.5 മണിക്കൂറോട് ചെയ്തു. ബ്ലഡ് 14.2 ഉണ്ടായിരുന്നു. അത് പുള്ളിക്ക് സന്തോഷമായി. ബ്ലഡൊന്നും വേറെ അന്വേഷിക്കണ്ട, വേണ്ടി വന്നാൽ ഞങ്ങൾ ഇവിടെ നിന്ന് എടുത്തോളാം എന്ന് പറഞ്ഞു.
യേശുവേ. ഇതൊക്കെ കേട്ടപ്പോ ഡോക്ടറിന് വലിയൊരു ധൈര്യം കിട്ടി. ആ
ഡോക്ടർ ഇപ്പോൾ ഞാൻ അവിടെ ചെന്ന് ചെക്കപ്പിനില്ല, ഞാൻ അവിടെ അങ്ങനെ ഇരിക്കുകയാണെങ്കിൽ ഡോക്ടർ പോകുമെന്ന് വെച്ച് അങ്ങോട്ട് കണ്ണേച്ച് തിരിച്ചു വരും. തിരിച്ചു വന്നിട്ട് എന്നോട് ചോദിക്കുക, എന്നാ കൊണ്ട് വിശേഷമെന്ന്.
ആ ഇപ്പൊ നിങ്ങൾ വലിയ കൂട്ടായി.
അച്ഛനും
ആ
എന്നെ കണ്ടാ ചോദിക്കുന്ന പോലെ തന്നെ.
അച്ഛൻ ചോദിക്കുന്ന പോലെ അച്ഛനും കണ്ടാ അവിടെ ചോദിക്കുക എങ്ങനെയുണ്ട്, കാരണം അന്ന് വന്നിട്ട് പോയതാണ്.
ഇപ്പം യാതൊരു കുഴപ്പമില്ല, നല്ല സൗണ്ട് ക്ലിയർ ആയില്ല.
ആ എന്നെക്കാളും നല്ല സൗണ്ടാണല്ലോ ഈ പറഞ്ഞുകൊണ്ടിരിക്കണത്.
ദൈവം എന്തോ
എന്റെ സൗണ്ടിനേക്കാളും നല്ല സൗണ്ടാണിത്.
അച്ഛൻ്റെ സൗണ്ട്.
അത്രയും വരത്തില്ല. ഹല്ലേലൂയ,
അപ്പോൾ എപ്പോഴും ഞാൻ അച്ഛൻ്റെ കാര്യം ഓർക്കും പ്രാർത്ഥിക്കുമ്പം. അച്ഛൻ രാവിലെ തൊട്ട് ഈ സന്ധ്യ വരെ ഈ പറയുന്നതിന് യാതൊരു പ്രയാസവും അച്ഛനില്ലല്ലോ.
ഹല്ലേലൂയ.
ദൈവം അച്ഛൻ ആരോഗ്യം കൊടുക്കണേ എന്ന് പ്രാർത്ഥിക്കും. ഞാൻ രാത്രി 9:30-ക്ക് പ്രാർത്ഥിക്കും, വെളുപ്പിനെ 3 മണിക്കും 3-നും 4-നും ഇടയ്ക്ക് പ്രാർത്ഥിക്കും.
വെളുപ്പിന് 3-ന് 4 മണിക്ക് പ്രാർത്ഥിക്കും. രാത്രിയില്
രാത്രി 9:30-ക്ക് 10-ന് കിടക്കും.
9:30-ക്ക് പ്രാർത്ഥിക്കും. അവിടെ കിടക്കും.
അപ്പം എനിക്ക് വളരെ സന്തോഷം, അച്ഛൻ്റെ ഈ ആരോഗ്യം നിലനിൽക്കണമെന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്.
അത് പ്രാർത്ഥിച്ചാൽ മതി. അച്ഛന്റെ ആത്മാവ് നിലനിൽക്കണമെന്നാണ് പ്രാർത്ഥിക്കേണ്ടത്.
അതുപോലെ അച്ഛൻ എന്നെ ധൈര്യപ്പെടുത്തി, അതെനിക്ക് സന്തോഷമായിപ്പോയി.
അതെ, എനിക്കത് ഞാൻ ഓർക്കുന്നുണ്ട്. അന്ന് വന്നേന്ന് വിഷമിച്ച് വന്നതൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്. കർത്താവ് അനുഗ്രഹം. ദൈവത്തിന്റെ പരിശുദ്ധാത്മ അപ്പച്ചൻ ഇന്ന് കേട്ടെ, അപ്പച്ചന് പുതിയ കരുത്ത് കർത്താവ് നൽകട്ടെ.
ദൈവമേ.
അപ്പച്ചന്റെ തലമുറകൾ, കുടുംബം ഇത് കേട്ട അനേകർക്ക് അപ്പച്ചന്റെ വാക്കുകൾ സൗഖ്യമായിട്ട് മാറട്ടെ.
ഹല്ലേലൂയ.
അനേകർ ബലപ്പെടട്ടെ, ഭയങ്ങൾ വിട്ടു പോകട്ടെ. ശബരാന അപ്പച്ചന്റെ മക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ.
യേശുവേ.
വരുമാന മാർഗങ്ങൾ കൂടട്ടെ.
Hallelujah, hallelujah, hallelujah.
ശബരാന താഹബ. ഹല്ലേലൂയ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.